കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിന്റെ 16-ാമത്തെ അധ്യായത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ലൂക്കോസ് സുവിശേഷം 16-ാം അധ്യായത്തിൽ നമുക്കറിയാം, നമ്മുടെ കർത്താവ് 5 ഉപമകൾ ഒറ്റയടിക്ക് പറയുന്ന ഭാഗമാണിത്. ആ 5 ഉപമകൾ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നതല്ലായിരിക്കും. ഒരു മനുഷ്യന് 100 ആടുണ്ടായിരുന്നു, അതിലൊന്നിനെ കാണാതെ പോയി.
ആടുണ്ടായിരുന്നു, കാണാതെ പോയി.
ഒരു സ്ത്രീക്ക് 10, അറിയത്തില്ലേ, 10 ദ്രഹ്മയുണ്ടായിരുന്നു, അതിലൊരെണ്ണം കാണാതെ പോയി. ഒരപ്പന് 2 മക്കളുണ്ടായിരുന്നു, അതിലൊരുത്തൻ നഷ്ടപ്പെട്ടു പോയി, അല്ലേ? ഒരു യജമാനന് കാര്യവിചാരകം നടത്തുന്ന ഒരു കാര്യസ്ഥനുണ്ടായിരുന്നു, കാര്യസ്ഥൻ കൈവിട്ടുപോയി എന്ന് പറഞ്ഞാൽ അവൻ കള്ളത്തരം കാണിക്കാൻ തുടങ്ങി. ഏറ്റവും അവസാനം ഇവിടെ തന്നെ കർത്താവ് പറയുന്ന 5-ാമത്തെ ഉപമയാണ്, ധനവാനായ ഒരു മനുഷ്യനും അവൻ്റെ വാതുക്കൽ വ്രണം നിറഞ്ഞ ലാസറും. അറിയത്തില്ലേ? അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ. അപ്പൊ ഈ 5 ഉപമയും കർത്താവ് പറയുന്നതിന് ഒറ്റ സാഹചര്യമാണ്. ആ സാഹചര്യം ഒന്ന് മനസ്സിലാക്കിയാൽ ഈ പറയുന്ന വിഷയം നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ 16-ാം അധ്യായത്തിൽ നിന്ന് തന്നെ ഞാനത് എടുക്കാം. 16-ാം അധ്യായത്തിലാണ് ഈ വിഷയം വിശദീകരിക്കുന്നത് കർത്താവ്. അവിടെ തന്നെ നിങ്ങൾ താഴേക്ക് ഒന്ന് വന്നാട്ടെ. 16-ാം അധ്യായത്തിലെ ആദ്യ ഭാഗം കാര്യവിചാരകത്വത്തിൽ കള്ളത്തരം കാണിച്ച കാര്യവിചാരകന്റെ കാര്യമാണ്. പിന്നത്തെ ഇതിൽ താഴേക്ക് വായിക്കുമ്പോഴാണ് നമ്മൾ എടുക്കുന്ന ഈ ഭാഗം വായിച്ചത്. അപ്പോൾ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി 14-ാമത്തെ വാക്യം ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. ലൂക്കോസ് സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം. ഇതൊക്കെയും
ഇതൊക്കെയും ദ്രവ്യാഗ്രഹികളായ പരീശന്മാർ കേട്ട് അവനെ പരിഹസിച്ചു.
അപ്പം ആരാണ് കേൾവിക്കാര് എന്ന് മനസ്സിലായല്ലോ. ആരാ? ദ്രവ്യാഗ്രഹികളായ പരീശന്മാർ.
പരീശന്മാർ.
അപ്പൊ ലൂക്കോസ് സുവിശേഷത്തിന്റെ 16-ാം അധ്യായത്തിൽ ഇതര സുവിശേഷത്തിലുമൊക്കെ ഈ ഉപമ വിശദീകരിക്കുമ്പം ഓഡിയൻസ് ആരാ അത് നിങ്ങൾ മനസ്സിലാക്കണം. ആരാണ്? ദ്രവ്യാഗ്രഹികളായ പരീശന്മാർ.
പരീശന്മാർ,
മറ്റൊരു വാക്യം പറഞ്ഞ പുറമെ ഉണ്ടെന്നും അകമേ ഇല്ലാതെ പുറമെ ഉണ്ടെന്ന് പറയുന്ന പരീശന്മാർ, വെള്ള തേച്ച ശവക്കല്ലറകൾ.
ശവക്കല്ലറ.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ എല്ലാം പുറമേ കാണിക്കും, പക്ഷെ ഒന്നും അകമേ ഇല്ലാത്ത പരീശന്മാർ. അവരോടാണ് യേശു സംസാരിക്കുന്നത്. അപ്പൊ ഈ ഉപമയിൽ എല്ലായിടത്തും പരീശനുമുണ്ട്, നല്ല ആളുമുണ്ട്. ഈ 5 ഉപമയ്ക്കകത്തും പരീശനുമുണ്ട്, ഭക്തനുമുണ്ട്, പുറമെ ഉണ്ടെന്ന് കാണിക്കുന്നവനുമുണ്ട്, ഒന്നുമില്ലാത്തവനുമുണ്ട്. 5 ഉപമയെ നിങ്ങൾ വായിച്ചു നോക്കിക്കോ. ഒന്നുകിൽ അവനെല്ലാം ഉണ്ടെന്ന് പറയും ആദ്യം, പിന്നത്തേതിൽ അവനെല്ലാം നഷ്ടമാകും. അങ്ങനെ ആ ശൂന്യതയിൽ അവൻ തിരിച്ചറിയും എനിക്കൊന്നുമില്ല എന്ന്. 5 ഉപമയ്ക്കകത്തും ഇതുണ്ട്. ഒരപ്പന് 2 മക്കളുണ്ടായിരുന്നു, ഇതാ ഇളയവൻ നഷ്ടപ്പെടുകയാണ്. ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മയുണ്ടായിരുന്നു, ഇതാ 1 നഷ്ടപ്പെടുകയാണ്. ഒരു മനുഷ്യന് 100 ആടുണ്ടായിരുന്നു, ഇതാ 1 നഷ്ടപ്പെടുകയാണ്. ഈ ഉപമകളിലെല്ലാം നഷ്ടം കാണാം, ലാഭം കാണാം, ലാഭത്തിൻ്റെ ആഘോഷം കാണാം. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, ഈ ഉപമകളിലെല്ലാം നഷ്ടം കാണാം, ലാഭം കാണാം, ലാഭത്തിൻ്റെ ആഘോഷം കാണാം. കാര്യവിചാരകത്വത്തിൽ കള്ളത്തരം കാണിച്ച കാര്യസ്ഥനെ കയ്യോടെ പിടിച്ചു ആര്? യജമാനൻ. കാര്യവിചാരകത്തിൽ കള്ളത്തരം കാണിച്ച ദാസനെ, കാര്യസ്ഥനെ കയ്യോടെ പിടിച്ചു യജമാനൻ. കയ്യോടെ പിടിച്ചപ്പം അവിടെ മുട്ടായിത്തി പറഞ്ഞ്, അയ്യോ 50 കൊടുത്തിട്ട് 30 എഴുതിയുള്ളൂ, അല്ലെങ്കിൽ 50 കൊടുത്തിട്ട് 80 എഴുതിയത്, 30 ആ വകുപ്പിൽ കൈ വന്നിട്ടുണ്ട്. യജമാനൻ പിടിക്കപ്പെടുന്നതിന് മുമ്പേ, തൻ്റെ ജോലി നഷ്ടപ്പെടുന്നതിന് മുമ്പേ കാര്യവിചാരകത്തിലെ കള്ളത്തരം കാണിച്ച കാര്യസ്ഥൻ മടങ്ങി വരുന്ന ചിത്രം ലൂക്കോസ് സുവിശേഷം 16 അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്തുണ്ട്. ഇനി നമ്മൾ വായിക്കാൻ പോകുന്നത്, അപ്പൊ നിങ്ങളുടെ ഉള്ളതിലേക്ക് ആ സാഹചര്യം വീണ് കഴിഞ്ഞു. ഇവിടെ പുറമേ ഉണ്ടെന്ന് പറയുകയും അകമേ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന പരീശന്മാരാണ് കേൾവിക്കാര് എന്നത് മനസ്സിലാക്കിയെങ്കിൽ ഇനി നിങ്ങൾ താഴേക്ക് വന്നാട്ടെ, ഇനി നിങ്ങൾ താഴേക്ക് വന്നാട്ടെ. ഇനി താഴേക്ക് വന്നിട്ട് ധനവാനായ ഒരു മനുഷ്യൻ, ലൂക്കോസ് 16:19. വായിച്ചോ.
ധനവാനായൊരു മനുഷ്യനുണ്ടായിരുന്നു.
എന്നിട്ടോ?
അവൻ ധൂമവസ്ത്രവും പട്ടും ധരിച്ച്.
അപ്പൊ ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഈ ധനവാന്റെ വിഷയം വിശദീകരിക്കുമ്പോഴെല്ലാം പുറമേ ഉള്ളതെല്ലാം വിശദീകരിക്കുന്നുണ്ട്. ഒന്ന് വായിച്ചു നോക്കിയേ. ധൂമ്രവസ്ത്രം, പട്ട് ദിനം പ്രതി ആഡംബരം അകത്തല്ല, ആഡംബരം പുറത്താണ്.
പട്ടും ധരിച്ച് ദിനം പ്രതി ആഡംബരത്തോടെ സുഖിച്ചുകൊണ്ടിരുന്നു.
ഓക്കെ, ആഡംബരത്തോടെ സുഖിച്ചുകൊണ്ടിരുന്നു.
സുഖിച്ചുകൊണ്ടിരുന്നു.
എന്നാ ഇവിടെ രണ്ടാമത്തെ ആളെ പറയുന്നത് കേട്ടേ.
ലാസർ എന്ന പേരുള്ളൊരു ദരിദ്രൻ വ്രണം നിറഞ്ഞവനായി അവന്റെ പടിപ്പുരയ്ക്കൽ കിടന്നു.
ലാസർ എന്ന പേരുള്ള ഒരു ദരിദ്രനും വ്രണം നിറഞ്ഞവനായി അപ്പൊ എല്ലാം ഉണ്ടെന്ന് പറയുന്ന, അല്ലെങ്കിൽ എല്ലാം ഉള്ള ധനവാൻ ഒരു ഭാഗത്ത്, ഒന്നുമില്ലാത്ത ലാസർ മറുഭാഗത്ത്. അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ആ സാഹചര്യം വെച്ച് വേണം ഈ ഉപമയെ പഠിക്കാനായിട്ട്. എന്താണ് ഇവിടുത്തെ വിഷയം? ദ്രവ്യാഗ്രഹികളായ പരീശന്മാർ. അവരും പറയുന്നതാണ്, ഞങ്ങൾക്കെല്ലാം ഉണ്ട്, ഞങ്ങൾക്കിപ്പോൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ദൈവത്തെ അങ്ങ് നേടിക്കോളാം, ഇനി പുതിയതൊന്നിൻ്റെ ഞങ്ങൾക്ക് ആവശ്യമില്ല.
ആവശ്യം
നിങ്ങൾക്കറിയാം, മത്തായി സുവിശേഷം 5-ാം അധ്യായത്തില് ഗിരിപ്രഭാഷണം യേശു ആരംഭിക്കുമ്പോഴും അവിടുത്തെ കേൾവിക്കാരും ആരാ? പരീശന്മാരാ.
പരീശന്മാർ
അതുകൊണ്ടാണ് കർത്താവ് അവരോട് പറയുമ്പോൾ പറയുന്ന ആത്മാവിൽ ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്.
ഭാഗ്യവാന്മാർ,
അപ്പൊ ആത്മാവിൽ ദാരിദ്ര്യം അവർക്കില്ല. അവർ പറയും ഞങ്ങൾ ആത്മീയത്തിൽ സമ്പന്നരാണ്, ഞങ്ങൾക്കൊന്നിൻ്റെയും കുറവില്ല.
കുറവില്ല,
പക്ഷെ ശരിക്കും ഇവര് ആത്മീയത്തിൽ ദരിദ്രരാണ് താനും.
ദരിദ്രരാ.
പക്ഷെ ആ ദാരിദ്ര്യം സമ്മതിക്കാൻ അവർ തയ്യാറല്ല.
അവർക്ക്
അപ്പൊ ഈ ദാരിദ്ര്യം സമ്മതിക്കാൻ തയ്യാറല്ലാത്ത, പുറമെ ഉണ്ടെന്ന് പറയുകയും അകമേ ഒന്നുമില്ലാത്തതുമായ പച്ച പരീശത്വത്തെ കർത്താവ് വിരൽ ചൂണ്ടുന്ന അധ്യായമാണ് ലൂക്കോസ് സുവിശേഷം 16-ാം അധ്യായം. അത് താഴേക്ക് വിശദീകരിക്കുമ്പോഴാണ് ദാ വരുന്നു ധനവാൻ, ദാ വരുന്നു ലാസർ. ഓക്കെ, ധനവാൻ എല്ലാം ഉണ്ട്. നിങ്ങൾ നോക്കിക്കേ, ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ ദിനം പ്രതി അവൻ ധൂമ്രവസ്ത്രവും
അവൻ ധൂമവസ്ത്രവും പട്ടും ധരിച്ച് ദിനം പ്രതി ആഡംബരത്തോടെ സുഖിച്ചുകൊണ്ടിരുന്നു.
ആഡംബരത്തോടെ. ഒത്തിരി തെറ്റിദ്ധാരണ ഈ വിഷയത്തിൽ നമുക്കെല്ലാവർക്കും ഉണ്ട്. അയാൾക്ക് ഒത്തിരി കാശുള്ളതുകൊണ്ട് അയാൾ നരകത്തിൽ പോയേ. കണ്ടില്ലേ, യാചനാ സ്ഥലത്ത് പോയതിൻ്റെ കാരണം തന്നെ അയാൾ ധൂമ്രവസ്ത്രം ധരിച്ചതുകൊണ്ടാണ്. അയാൾ പട്ടുടുപ്പിടുന്നവരുടെ ശ്രദ്ധയ്ക്ക് പട്ടുടുപ്പൊക്കെ ഇട്ട് ഞെളിഞ്ഞ് നടന്നു. ഇപ്പം പോകുന്നത് യാചനാ സ്ഥലത്തായിരിക്കും. ലൂക്കോസ് സുവിശേഷത്തിൽ വായിച്ചിട്ടില്ലേ 16-ാമത്തെ അധ്യായത്തിൽ കല്യാണത്തിനൊക്കെ പട്ടുടുപ്പും പട്ടുസാരിയൊക്കെ ഉടുത്ത് പോയിട്ടില്ലേ? യാചനാ സ്ഥലത്താ പോകാൻ പോന്നേ. കാരണം ഈ പട്ടുടുപ്പിട്ട ആളുടെ അവസ്ഥ കണ്ടിട്ടില്ലേ, അവൻ യാചനാ സ്ഥലത്താ പോയെ. ഇനി ആരെങ്കിലും ആഡംബരത്തിൻ്റെ ഒരു വീട് വെക്കുന്ന കണ്ടാൽ, അല്ലെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യത്തിൽ ഒരു വീട് വെക്കുന്ന കണ്ടാൽ ഉടനെ പറയും, ഇങ്ങനെ പണ്ട് സുഖിച്ച ഒരാളുടെ കാര്യം,
ധനവാന്റെ കാര്യം.
ഇങ്ങനെ പണ്ട് സുഖിച്ച ഒരാളുടെ കാര്യം നമ്മളും കേട്ടിട്ടുണ്ട്. ഇവനും എങ്ങോട്ട് പോകാനുള്ളതാ? യാചനാ സ്ഥലത്തേക്ക് പോകാനുള്ളതാ. അങ്ങനെ നമ്മൾ വിധി എഴുതി വെച്ചിരിക്കുന്ന ഒരുപാട് ധനവാന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ഉപമ വായിച്ചിട്ട് ഒരു കാറുണ്ടായാൽ പ്രശ്നം, നല്ലൊരു വസ്ത്രം ധരിച്ചാൽ പ്രശ്നം. നിങ്ങൾക്കറിയാം പട്ടിലൊക്കെ നല്ല രീതിയിലുള്ള വസ്ത്രങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും അല്പം ഒരു സാമ്പത്തിക ശേഷിയുള്ളവരൊക്കെ അത് പോയി വാങ്ങും. എൻ്റെ പൊന്നോ, 3-4 മക്കളൊക്കെ ഉണ്ട്, സാവകാശമുണ്ട്, മക്കളും മരുമക്കളും ഒക്കെ വന്ന് താമസിക്കണം, മാന്യമായൊരു വീട് വേണം. ഇനി അവർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ടേബിൾ വേണം, ആ സുഖലോലിതയുടെ ഒരു കാര്യങ്ങളൊക്കെ വേണം. എന്നാൽ ഏതും ഒരു പരിധിക്കപ്പുറത്താകുന്നത് അപലപനീയമാണ്, നമ്മളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇവിടെ ധനവാനെ യാചനാ സ്ഥലത്ത് എത്തിച്ചത് എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണമേ. അല്ലെങ്കിൽ എന്താണ് കർത്താവ് ഇവിടെ പറയുന്ന വിഷയമെന്ന് നിങ്ങൾ തിരിച്ചറിയണമേ. ഈ വാക്യം കേട്ടിട്ട് നിങ്ങൾക്കോ എനിക്കോ ധൂമ്രവസ്ത്രം ധരിക്കുന്നവരെല്ലാം യാചനാസ്ഥലത്ത് പോകുമെന്നോ, നോക്കിയേ, പട്ടുടുപ്പൊടുക്കുന്നവരെല്ലാം യാചനാസ്ഥലത്ത് പോകുമെന്നോ ഒരു ഉപദേശം ഒപ്പിക്കാൻ പറ്റില്ല. കാരണം ഈ വിഷയങ്ങൾ കർത്താവ് പറയുന്നത് യാചനാസ്ഥലത്ത് പോകാൻ കാര്യം ഇയാളുടെ ധൂമ്രവസ്ത്രമോ ഇയാളുടെ പട്ടോ ഇയാളുടെ ദിനം പ്രതിയുള്ള ആഡംബരമോ ഒന്നുമല്ല.
ഇനി ഒരു ഭാഗത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മറുഭാഗത്ത് വലിയ കരുണയുടെ വ്യക്തിയായിരുന്നു അദ്ദേഹം. നോക്കൂ, ധനവാന്റെ മേശയിൽ നിന്ന് 20-ാമത്തെ വാക്യം മുതൽ ഒന്ന് വായിച്ചു മോനെ.
ധനവാന്റെ ലാസർ എന്ന് പേരുള്ള ഒരു ദരിദ്രൻ വ്രണം നിറഞ്ഞവനായി അവന്റെ പടിപ്പുരയ്ക്കൽ കിടന്നു.
ദരിദ്രൻ കണ്ടോ, അയാള് പടിപ്പുരയിൽ എന്നായാലും ഇങ്ങനെ ഒരാളെ കിടത്താനായിട്ട് താല്പര്യപ്പെട്ടല്ലോ. നിങ്ങളുടെ വീടിന്റെ പടിപ്പുരയ്ക്കൽ മുറിവും പിടിച്ചൊരു മനുഷ്യൻ വന്ന് കിടന്നാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് സന്തോഷമുണ്ടാകും? അയാളെ എത്ര ധനവാനാണേലും അയാൾ അങ്ങനെ കിടത്താൻ താല്പര്യപ്പെട്ടല്ലോ. ഇനി അടുത്ത വായിച്ചോ.
ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്നത് തിന്ന് വിശപ്പടക്കുവാൻ ആഗ്രഹിച്ചു.
മേശയിൽ നിന്ന് വീഴുന്നത് തിന്ന് വിശപ്പടക്കുവാൻ ആഗ്രഹിച്ചു, നായ്ക്കളും വന്ന്.
നായ്ക്കളും വന്ന് അവന്റെ വ്രണം നക്കും.
അപ്പൊ ഇവിടെ രണ്ട് ചിത്രമുണ്ട്. ഒന്ന്, എല്ലാം ഉണ്ട് എന്ന് പറയുന്ന പരീശൻ. രണ്ട്, ആത്മാവിൽ ദരിദ്രനായ യേശുവിന്റെ ശിഷ്യൻ. അത് രണ്ടും ഒന്ന് കാണിക്കാൻ വേണ്ടിയായി ഈ രണ്ട് വ്യക്തികളെ എടുത്തിരിക്കുന്നത്. ഈ ധനവാന്റെ വിശദീകരണം വിശദീകരിക്കുമ്പം പുറമെ എല്ലാം ഉണ്ട് അയാൾക്ക്. പക്ഷെ ലാസറിന്റെ വിശദീകരണം വിശദീകരിക്കുമ്പം അയാൾക്ക് പുറമേ ഒന്നുമില്ല, ആൾക്കാർ മാനിക്കുന്ന ഒന്നുമില്ല. മറ്റേ ആൾക്ക് എല്ലാവർക്കും മാന്യത കൊടുക്കുന്ന എല്ലാം ഉണ്ട്. കണ്ടില്ലേ, ധൂമ്ര വസ്ത്രമുണ്ട്, പട്ടുണ്ട്, ദിനം പ്രതിയുള്ള ആഡംബരമുണ്ട്. ആഴ്ചയിലൊരിക്കലോ വർഷത്തിലൊരിക്കലോ അല്ല ആ വീട്ടിൽ ആഡംബരം, മറിച്ച് ദിനം പ്രതിയുള്ള ആഡംബരം ആ വീട്ടിലുണ്ട്. ഇതൊക്കെയുണ്ട് അവിടെ. പക്ഷെ മറ്റിടത്ത് ഇതൊന്നുമില്ല. ലാസറാണെങ്കിൽ ദരിദ്രനാണ്, വ്രണം നിറഞ്ഞവനാണ്, പടിപ്പുരയ്ക്കൽ കിടക്കുന്നവനാണ്. ധനവാന്റെ 21-ാം മേശയിൽ നിന്ന് വീഴുന്നത് തിന്ന്
ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്നത് തിന്ന് വിശപ്പടക്കുവാൻ പോലും ആഗ്രഹിച്ചു.
വിശപ്പടക്കാൻ പോലും ആഗ്രഹിച്ചു. ആ ദരിദ്രൻ മരിച്ചു, ധനവാനും മരിച്ചു, ദരിദ്രനും മരിച്ചു. ആദ്യം മരിച്ചത് 22-ാമത്തെ വാക്യത്തിൽ.
ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി.
മരിച്ചപ്പോൾ ദൂതന്മാരവനെ അബ്രഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി.
ധനവാനും മരിച്ചു, അടക്കപ്പെട്ടു.
ധനവാനും മരിച്ചു, അടക്കപ്പെട്ടു പാതാളത്തിൽ.
പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ
അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഉണ്ട്, എനിക്കെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ ആള് ഇവിടെ ഇപ്പോൾ ഇതാ ഒന്നുമില്ലാത്തവനായി മാറുന്നു. എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ ഒന്നുമില്ല എന്ന് പറഞ്ഞ ആള് എല്ലാം ഉള്ളവനായി മാറുന്നു. ഈ രണ്ട് ചിത്രമാണ് കർത്താവ് കാണിക്കാൻ ഉദ്ദേശിച്ചത്. എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ ആളാരാണ്? ധനവാനാണ്. ആ ധനവാന്റെ ചിത്രം താഴേക്ക് നമ്മൾ വായിക്കുമ്പോൾ അവനിപ്പോ ഒന്നുമില്ലാത്തവനായിരിക്കുന്നു. അവൻ യാചനാ സ്ഥലത്താണ്, പാതാളത്തിൽ. 23-ാമത്തെ വാക്യം.
ധനവാനും മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ മേലോട്ട് നോക്കി ദൂരത്ത് നിന്ന് അബ്രഹാമിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു.
പാതാളത്തിൽ യാചന അനുഭവിക്കുമ്പോൾ മേലോട്ട് നോക്കി ദൂരത്ത് നിന്ന് അബ്രഹാമിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അപ്പൊ ഒന്നുമില്ലാത്തവനായി, അല്ലെങ്കിൽ ആത്മവിഷയത്തിൽ സമ്പന്നനായി ജീവിച്ച, അല്ലെങ്കിൽ കർത്താവിൻ്റെ സൗജന്യ നീതിയെ സ്വീകരിക്കാൻ മനസ്സുണ്ടായിരുന്ന ലാസറിന്റെ അവസാനവും സ്വയനീതിയിൽ പുകഴ്ന്ന് എനിക്ക് ദൈവനീതിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ ധനവാന്റെ അവസാനവും നിങ്ങളൊന്ന് കണ്ടേ. എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് അതൊന്നും നിലനിന്നില്ല പ്രിയരെ. നോക്കി നോക്കി നോക്കി, പുറമെ അദ്ദേഹം ഉണ്ടെന്ന് പറഞ്ഞതൊന്നും വിലപ്പോയില്ല പ്രിയരെ. അയാൾ വലിയ നഷ്ടത്തിലേക്ക് പോയി. നോക്കിക്കോ, അവിടെ യാചനാ സ്ഥലത്ത് കിടക്കുകയാണ്. 23-ാമത്തെ വാക്യം, ധനവാൻ മരിച്ചു, അടക്കപ്പെട്ടു, പാതാളത്തിൽ യാചന അനുഭവിക്കുമ്പോൾ മേലോട്ട് നോക്കി ദൂരത്ത്
പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ ദൂരത്ത് നിന്ന് അബ്രഹാമിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു.
അബ്രഹാമിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അപ്പൊ എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞവൻ ഒന്നുമില്ലാത്തവനായി മാറി, ഒന്നുമില്ല എന്ന് പറഞ്ഞവൻ എല്ലാം ഉള്ളവനായി മാറി. ഇത് ഇവിടെ മാത്രമുള്ള വിഷയമല്ല, ഇവിടെ മാത്രമുള്ള വിഷയമല്ല. നിങ്ങൾ നോക്കിക്കേ, 10 ദ്രഹ്മയുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നിന്ന ആ മകൾക്കാണ് ഒരു നഷ്ടമുണ്ടായത്. എല്ലാം ഉണ്ടെന്ന് അവൾ പറഞ്ഞിരിക്കെ അവൾക്ക് മനസ്സിലായി ഒന്നുമില്ല എന്ന്. പിന്നീട് ആ ഒരു ദ്രഹ്മ അവൾക്ക് തിരിച്ചു കിട്ടുകയാണ്. ഒരു മകൻ പറയുന്നു എനിക്കെല്ലാം ഉണ്ട്, ആ മകൻ ഒന്നുമില്ലാത്തവനായി. പിന്നീട് ദാ മുഴുവൻ സൗഭാഗ്യവും അവന് തിരിച്ചു കിട്ടുകയാണ്. അപ്പോൾ ഈ ഉപമകളുടെ ഉപസംഹാരമാണ് ഈ ഉപമ. കർത്താവ് ഈ അധ്യായങ്ങളിൽ പറയുന്ന ഉപമകളുടെ ഉപസംഹാരമാണ് ഈ ഉപമ. അപ്പൊ മറ്റ് 4 ഉപമകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ ഭൗതിക ജീവിതത്തിൽ മാത്രമല്ല, മരിച്ച ശേഷവും പരീശന് നിലനിൽപ്പില്ല എന്നുള്ള വിഷയമാണ് കർത്താവ് എടുത്ത് കാണിക്കുന്നത്. മനസ്സിലായി ഞാൻ പറയുന്നത്? ജീവിച്ചിരിക്കും മാത്രമല്ല, മരിച്ചു കഴിഞ്ഞാലും
മരിച്ചു കഴിഞ്ഞാലും പരീക്ഷണം നിലനിൽപ്പില്ല എന്ന് കാണിക്കാനായിട്ടാണ് ഇതിനകത്ത് അഞ്ചാമത്തെ ഈ ഉപമയിൽ ഈ ലാസറിനെയും ധനവാനെയും കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
ഈ അഞ്ചാമത്തെ, അതുകൊണ്ടാണ് മറ്റിടത്തും ഇല്ലാത്ത മരണമൊക്കെ ഇവിടെ കൊണ്ടുവന്നത്. മറ്റിടത്തൊന്നും മരണമില്ല. എവിടെ? ഇവിടെ ദ്രഹ്മ നഷ്ടപ്പെട്ടിടത്ത് മരണമില്ല, ആടിനെ നഷ്ടപ്പെട്ടിടത്ത് മരണമില്ല, കാര്യവിചാരകന്റെ കർത്തൃത്വത്തിൽ മരണമില്ല, പിന്നെ മറ്റേ മക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് മരണമില്ല.
ആടിനെ നഷ്ടപ്പെടുത്ത മരണമില്ല, മക്കളുടെ
പക്ഷെ ഇവിടെ മരണവും കൂടെ കൊണ്ടുവന്നിട്ട് കർത്താവ് പറയുകയാണ്, നഷ്ടമെന്ന് മാത്രമല്ല, ആ ഭൗതിക ജീവിതത്തിൽ മാത്രമല്ല പരീശന് നഷ്ടം, പിന്നെയോ ആത്മീയ വിഷയത്തിലും ഭൗതികത്തിലും ഒരുപോലെ പരീശന് നഷ്ടമാണ്. ഇദ്ദേഹത്തിന് എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ കാണിച്ചിരിക്കുന്ന എല്ലാം പുറമേയുള്ള ആഡംബരങ്ങളാണ്. എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞു, പക്ഷേ അദ്ദേഹം ഒന്നുമില്ലാത്തവനായി മാറി. മറ്റവന് ഒന്നുമില്ലായിരുന്നു, പക്ഷേ എല്ലാം ഉള്ളവനായി മാറി. ഇതേ വിഷയം തന്നെ കർത്താവ് മറ്റേ പ്രാർത്ഥിക്കാൻ പോയ സ്ഥലത്ത് പറയുന്നുണ്ട്. രണ്ടുപേരെ നമ്മൾ കഴിഞ്ഞ ദിവസം അത് പ്രസംഗിച്ചിട്ടുണ്ട്. രണ്ടുപേര് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. ഒരാൾ പരീശൻ, മറ്റേ ആള് പാപി. പാപി പോയിട്ട് പറഞ്ഞു, അയ്യോ സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ലേ, ഞാൻ അയോഗ്യനാണ്.
പോലും എനിക്ക് യോഗ്യതയില്ല
പക്ഷെ പരീശൻ പോയിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞേ? അയ്യോ ഞാൻ ഇവനെ പോലെ അല്ലായികയാൽ ദൈവത്തെ സ്തുതിക്കുന്നു, ഞാൻ പതാരം കൊടുക്കുന്നവനാണ്, നേടുന്നതിനൊക്കെ പതാരം കൊടുക്കുന്നവനാണ്.
ശ്രദ്ധിക്കുന്നു.
അപ്പൊ പ്രാർത്ഥിക്കാൻ വരുമ്പം നിങ്ങൾക്കറിയാം അവിടെ എന്തായിരുന്നു? പാപി ഒത്തിരി താഴ്ന്നും പരീശൻ ഒത്തിരി ഉയർന്നായിരുന്നു നിന്നത്. പക്ഷെ പ്രാർത്ഥന കഴിഞ്ഞപ്പം പാപി ഉയർന്നും പരീശൻ താന്നും പോയി. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ആ പാപി നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. പരീശനോ ഉണ്ടെന്ന് പറഞ്ഞതിൽ അഹന്ത കൊണ്ട് ഒന്നും നേടാൻ കഴിയാത്തവനെ പോലെയായി. ഹല്ലേലൂയ. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്ത്.
ഹല്ലേലൂയ,
ഞാനീ പറയുന്ന ആശയം എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഇവിടെ ഒരു ധനവാനുണ്ട്, ഇവിടെ ഒരു ലാസറുണ്ട്. ഇവിടെ രണ്ടുപേരും ഒരാളെല്ലാം ഉള്ളവനായി, പുറമേ എല്ലാം ഉള്ളവനാണ്, മറ്റവനൊന്നുമില്ലാത്തവനാണ്. ഇവിടെ പുറമേ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ ആ വ്യക്തി ഇവിടെ പരീശന് തുല്യമാണ്. എന്നാൽ ഇവിടെ പുറമേ എനിക്കൊന്നുമില്ല, എൻ്റെ ഉള്ളിൽ ഒരു ആത്മദാരിദ്ര്യമുണ്ട്, എനിക്ക് യേശുവിനെ വേണമെന്ന് പറഞ്ഞവൻ അവനാണ് ഇവിടുത്തെ ലാസർ. അവൻ്റെ ഉള്ളിലേക്ക് കർത്താവ് വരുവാൻ ഇടവന്നു. കർത്താവിൻ്റെ കൂടെയുള്ള പുതിയ ജീവിതം അവൻ ജീവിക്കുവാൻ തുടങ്ങി.
ഹല്ലേലൂയ.
ലൂക്കോസ് സുവിശേഷത്തിന്റെ 16-ാമത്തെ അധ്യായത്തില് കർത്താവ് ധനവാനോട് പറയുന്ന ഉപമയെ സംബന്ധിച്ചുള്ള, ധനവാന്റെയും ലാസറിന്റെ ഉപമ സംബന്ധിച്ചുള്ള അതിന്റെ വിശദീകരണത്തിന്റെ രണ്ടാം ഭാഗവും കൂടെ നിങ്ങളൊന്ന് കേൾക്കണം. അപ്പൊ ഈ ഉപമ താഴോട്ട് ഇങ്ങനെ വായിച്ചു വരുമ്പം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വരുന്ന ഒരു ചിന്ത, ധനവാൻ യാചനാ സ്ഥലത്തേക്ക് പോയി, ലാസർ അബ്രഹാം പിതാവിന്റെ മടിയിലേക്ക് പോയി. ഇതാണ് ഇന്ന് മരിക്കുന്നവരുടെ അവസ്ഥ. ഒരിക്കലുമല്ല. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ വചനം വെച്ച് നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. ഈ വചനത്തിൻ്റെ അർത്ഥം ഞാൻ ഒന്ന് വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നെങ്കിലും യേശു ക്രൂശിൽ മരിച്ച ശേഷം യേശുവിൽ വിശ്വസിച്ച എനിക്കോ നിങ്ങൾക്കോ സംഭവിക്കുന്ന അവസ്ഥയല്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. ഇത് പുതിയ നിയമത്തിൽ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നെങ്കിലും യേശുവിൽ വിശ്വസിക്കുന്ന എനിക്കോ നിങ്ങൾക്കോ മരണശേഷം സംഭവിക്കുന്ന അവസ്ഥയല്ല മത്തായി സുവിശേഷം, ലൂക്കോസ് സുവിശേഷം 16-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ തെളിവ് ചിലത് ഞാൻ തരാം, പെട്ടെന്ന് നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വായിച്ചോ. ധനവാനും മരിച്ചു, അടക്കപ്പെട്ടു. വേഗം 23-ാമത്തെ വാക്യം.
ധനവാനും മരിച്ചു അടക്കപ്പെട്ടു. പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ
ഇവിടെ ധനവാൻ പോയത് പാതാളത്തിലേക്കാണ്. ഓക്കെ, ഈ യാചന അനുഭവിക്കുമ്പോൾ ഇവിടെ രണ്ട് ചിത്രം നിങ്ങൾ കാണുക.
മേലോട്ട് നോക്കി
ഒന്ന്, ധനവാൻ പോയത് പാതാളത്തിലേക്കാണ്, പിന്നെയോ ലാസർ പോയത് അബ്രഹാം പിതാവിൻ്റെ മടിയിലേക്കാണ്.
മടിയിലേക്ക്.
പക്ഷേ ഇന്നും മരിക്കുന്നവർ, ഹല്ലേലൂയ, പൗലോസ് പറയുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, വിട്ടുപിരിഞ്ഞ് അബ്രഹാമിൻ്റെ മടിയിൽ ഇരിപ്പാൻ എനിക്ക് ആശയുണ്ടെന്നല്ല പറഞ്ഞത്, വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് കൂടെ ഇരിപ്പാൻ എനിക്ക് ആശയുണ്ട്.
കർത്താവിനോട്,
അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, അത് ഈ അബ്രഹാം പിതാവിൻ്റെ മടിയിൽ പോയി ഇരിക്കുന്ന പരിപാടി പുതിയ നിയമത്തിൻ്റെ പരിപാടിയല്ല. ഇനി താഴേക്ക് വായിച്ചു. അബ്രഹാം പിതാവേ,
അബ്രഹാം പിതാവേ, എന്നോട് കനിവുണ്ടാകണമേ.
എന്നോട് കനിവുണ്ടാകണമേ.
ലാസർ വിരലിന്റെ അറ്റം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് അവനെ അയക്കണമേ.
ലാസർ വിരലിന്റെ അപ്പ എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് അവനെ അയക്കണമേ. അടുത്തത്,
ഞാൻ ഈ ജ്വാലയിൽ കിടന്ന്
അപ്പൊ ധനവാൻ നേരെ പോയത് ജ്വാലയിലേക്കാണ്.
ജാലയിൽ കിടന്ന്
വേദന അനുഭവിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു.
വേദന അനുഭവിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. ഇനി താഴേക്ക് വായിച്ചു.
അബ്രഹാം, മകനെ, നിന്റെ ആയുസ്സിൽ നീ നന്മയും ലാസർ ആവണ്ണം തിന്മയും പ്രാപിച്ചു എന്ന് ഓർക്കുക.
അബ്രഹാം, മകനെ, നിന്റെ ആയുസിൽ നീ നന്മയും ലാസറാവണ്ണം തിന്മയും പ്രാപിച്ചു എന്ന് ഓർക്കുക.
ഇപ്പോൾ അവൻ ഇവിടെ ആശ്വസിക്കുന്നു, നീയോ വേദന അനുഭവിക്കുന്നു.
ഇപ്പോഴവൻ ഇവിടെ ആശ്വസിക്കുന്നു, നീയോ വേദന അനുഭവിക്കുന്നു. അടുത്തത്, അത്രയുമല്ല, നമ്മൾക്ക് നിങ്ങൾക്ക് നടുവേ വലിയ ഒരു പിളർപ്പുണ്ടാക്കിയിരിക്കുന്നു.
അത്രയുമല്ല, ഞങ്ങൾക്കും നിങ്ങൾക്കും നടുവേ വലിയൊരു പിളർപ്പുണ്ടാക്കിയിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ഇച്ഛിക്കുന്നവർക്ക് കഴിയുകയില്ല, അവിടെ നിന്ന് ഞങ്ങളുടെ അടുക്കൽ കടന്നു വരുവാനും പാടില്ല എന്ന് പറഞ്ഞു.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനോ കഴിയുകയില്ല, അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ പറ്റില്ല. അടുത്തത്, അതിനവൻ 27-ാമത്തെ വാക്യം രണ്ടാമത്തെ തെളിവാണ്.
അതിന് അവൻ, എന്നാൽ പിതാവേ,
27-ാമത്തെ വാക്യം രണ്ടാമത്തെ തെളിവാണ്. അതിനവൻ,
എന്നാൽ പിതാവേ, അവനെ എൻ്റെ അപ്പൻ്റെ വീട്ടിൽ അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
എൻ്റെ പിതാവേ, എൻ്റെ അപ്പൻ്റെ വീട്ടിൽ അയക്കണമേ എന്ന് പറഞ്ഞു.
എനിക്ക് 5 സഹോദരന്മാരുണ്ട്, അവരും ഈ യാതനാ സ്ഥലത്ത് വരാതിരിപ്പാൻ.
എനിക്ക് 5 സഹോദരന്മാരുണ്ട്. അപ്പൊ ധനവാൻ ഉറപ്പായിരുന്നു, എൻ്റെ സഹോദരന്മാർ ഇവിടെ തന്നെ വരും. ഞാൻ പരീശനാണെങ്കിൽ എൻ്റെ അനിയന്മാരാ അവര്, അപ്പൊ അവരിവിടെ തന്നെ വരും. അവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പ്രവൃത്തി അവരെ രക്ഷിക്കുമെന്ന. എൻ്റെ പ്രവൃത്തി എന്നെ രക്ഷിക്കുമെന്ന് വിചാരിച്ചാൽ ഞാനും ഇരുന്നത്. ഞാനിവിടെ വന്നു, എൻ്റെ 5 സഹോദരന്മാരും ഇതേ പ്രവൃത്തി ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഇവരുടെ പ്രവൃത്തി ഇവരെ രക്ഷിക്കുമെന്ന്. യേശുവിൻ്റെ പ്രവൃത്തിയെ ആശ്രയിക്കാൻ തയ്യാറാകാതെ സ്വയപ്രവൃത്തിയിൽ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന 5 സഹോദരന്മാരെനിക്കുണ്ട്. അവരും ഇവിടെ വരാതിരിക്കേണ്ടതിന് അവരുടെ അടുക്കൽ ചെന്ന്
എനിക്ക് 5 സഹോദരന്മാരുണ്ട്, അവരും ഈ യാതനാ സ്ഥലത്ത് വരാതിരിപ്പാൻ അവൻ അവരോട് സാക്ഷ്യം പറയട്ടെ എന്ന് പറഞ്ഞു.
ഉണ്ട് വരാതിരിക്കാൻ അവൻ അവരോട് സാക്ഷ്യം പറയട്ടെ എന്ന് പറഞ്ഞു. ഇനി ശ്രദ്ധിച്ചോണം. അതിന് അബ്രഹാം പിതാവ്, അബ്രഹാം അവനോട്,
അബ്രഹാം അവനോട്, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ.
അല്ല, പുതിയ നിയമത്തിലാണെങ്കിൽ വരേണ്ടത് യേശുവും സുവിശേഷവും ഉണ്ടെന്നല്ലേ? പക്ഷെ അബ്രഹാം പിതാവ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്ന നോക്കിയേ, അവർക്ക് മോശയും,
അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ.
അവർക്ക് രക്ഷപ്പെടാൻ മോശയും പ്രവാചകന്മാരും ന്യായപ്രമാണവും. മോശ ഓൾവേസ് റെപ്രസെന്റ്സ് ലോ. മോശ എവിടെയുണ്ടോ അവിടെ എല്ലാം നിങ്ങൾ ഓർത്തോണം, മോശയ്ക്ക് ന്യായപ്രമാണത്തെയാണ് മോശ പ്രതിദാനം ചെയ്യുന്നത്. അവർക്ക് മോശയും
പ്രവാചകന്മാരുമുണ്ടല്ലോ,
ന്യായപ്രമാണവും പ്രവാചകന്മാരും അവർക്കുണ്ടല്ലോ. അടുത്തത്, അവരുടെ വാക്ക് അവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞു.
അവരുടെ വാക്ക് അവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞു.
അപ്പൊ ഇന്ന് നമുക്കുള്ളത് മോശയും പ്രവാചകന്മാരും അല്ല, പിന്നെയോ യേശുവും യേശുവിലുള്ള വിശ്വാസവുമാണ്. അപ്പൊ ഈ സമയത്ത് യേശു ഉപമ പറയുന്ന സമയത്ത് കർത്താവ് കുരിശിൽ ദിവ്യബലി അർപ്പിച്ചിട്ടില്ല, യേശു ക്രൂശിൽ മരിച്ചിട്ടില്ല, മരണത്തെയും പാതാളത്തെയും വെന്ന യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ല. ജീവിക്കുന്ന ഒരു പ്രത്യാശ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് നൽകി തരത്തക്ക തരത്തിൽ യേശു പുറത്തു വന്നിട്ടില്ല. ആ സമയത്ത് അവിടെ എന്തേ ഉള്ളൂ? മോശയും
ഈ പ്രവാചകന്മാരും.
പ്രവാചകന്മാരുമേ ഉള്ളൂ. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇത് ഏത് ഉപമയല്ല, ഇത് എനിക്കും നിങ്ങൾക്കും സംഭവിക്കുന്ന ഉപമയല്ല, അല്ലെങ്കിൽ എനിക്കും നിങ്ങൾക്കും സംഭവിക്കുന്ന കാര്യമല്ല.
നിങ്ങൾക്കും എനിക്കും സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങൾ നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുള്ളത് ഞാൻ പിന്നെയും ആവർത്തിക്കാം. ഇന്ന് ക്രിസ്തുവിൽ നിദ്ര കൊള്ളുന്നവരെല്ലാം അബ്രഹാമിൻ്റെ മടിയിലോട്ടല്ല പോകുന്നത്. ക്രിസ്തുവിൽ നിദ്ര കൊള്ളുന്നവരെല്ലാം പിതാവിനോട് കൂടെയായിരിക്കുന്നു, പുത്രനോട് കൂടെയായിരിക്കുന്നു, പരിശുദ്ധാത്മാവിനോട് കൂടെയായിരിക്കുന്നു.
ആമേൻ.
കാരണം വചനം അങ്ങനെ പറയുന്നത്. ഏത് തെരഞ്ഞെടുക്കണമെന്ന് എനിക്ക് ചിന്തയുണ്ടെന്നാണ് പൗലോസ് പറയുന്നത്. ഏത് തെരഞ്ഞെടുക്കണം, ഏത് ഡിസിഷനാണ് എടുക്കണ്ടേ? വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് കൂടെ ഇരിപ്പാൻ എനിക്ക് ഏറെ ആശയുണ്ട്. അപ്പം വിട്ടുപിരിഞ്ഞ ഇവിടെ കിടന്ന് കറങ്ങുമല്ല. വിട്ടുപിരിഞ്ഞാൽ ഉടനെ, വിട്ടുപിരിയാന്ന് പറഞ്ഞത് ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപിട്ടാൽ ഉടനെ കർത്താവിനോട് കൂടെ ആയിരിക്കും. ഇതാണ് ആ പ്രത്യാശ, ഇതാണ് ആ ഉറപ്പ്. ഒന്ന് പറഞ്ഞ്, വിട്ടുപിരിഞ്ഞാൽ, ഒന്ന് എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞ്, വിട്ടുപിരിഞ്ഞാൽ കർത്താവിനോട് കൂടെ ആയിരിക്കും.
വിട്ടുപിരിഞ്ഞാൽ കർത്താവിനോട് കൂടെ ആയിരിക്കാം.
ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ്, വിട്ടുപിരിഞ്ഞാൽ കർത്താവിനോട് കൂടെ ആയിരിക്കും.
വിട്ടുപിരിഞ്ഞാൽ കർത്താവിനോട് കൂടെ ആയിരിക്കണം.
അതിനപ്പുറത്ത് വേറെ ഒരു കാര്യവുമില്ല. ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞത് അബ്രഹാമും പിതാവും, അബ്രഹാം പിതാവാണ്. പിന്നെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞത് മോശയും പ്രവാചകന്മാരുമാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ഇത് നിങ്ങളുടെ എൻ്റെയും മരണകാലത്തിൻ്റെ വിശദീകരണമല്ല, പിന്നെയോ പഴയ നിയമ കാലഘട്ടത്തിൽ ജീവിച്ച് മരിക്കുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥയാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരെല്ലാം ജീവിച്ച് മരിക്കുന്നവരെല്ലാം പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ് ഈ യാചനാ സ്ഥലം എന്ന് പറയുന്നത്. അത് ആക്ച്വൽ ഹെല്ലല്ല, ശരിക്കുള്ള നരകമല്ലത്. സബ് ജയിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. എന്താ സബ് ജയിൽ നിങ്ങൾക്കറിയാം. വിചാരണ തടവുകാരെ സൂക്ഷിക്കുന്ന സ്ഥലമാണ് സബ് ജയിൽ. സംശയാസ്പദമായ സ്ഥലത്തുനിന്ന് പ്രതിയെന്ന് സംശയിക്കുന്ന രേഷ്മയെ പിടിച്ചു. പിടിച്ചപ്പം ജയിലിടാൻ പറ്റില്ല, കാരണം കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല, ഇങ്ങനെ വിധി വന്നിട്ടില്ല, കുറ്റാരോപിതയാണ്. സംശയാസ്പദമായ നിലയിൽ പിടിക്കപ്പെട്ടയാളെ തടവിലാണോ എന്ന് ചോദിച്ചാൽ തടവില്ല, എന്നാൽ തടവിലല്ലേന്ന് ചോദിച്ചാൽ തടവിലല്ലാത്ത സ്ഥലത്തിൻ്റെ പേരാണ് സബ് ജയിൽ. അങ്ങനെ ഒരു സ്ഥലമാണ് ഇവിടെ ഈ ധനവാനായിരിക്കുന്ന സ്ഥലം. അവിടെ ഉപദ്രവമുണ്ടോ? അവിടെ ഉപദ്രവമുണ്ട്. പക്ഷെ നരകത്തിൻ്റെ യാചനയല്ല അവിടുത്തെ യാചന എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പം ഇവിടേക്കാണ് യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം കർത്താവ് ഇറങ്ങിച്ചെന്ന് അവിടുത്തെ ആത്മാക്കളുമായിട്ട് അവിടുന്ന് ഉയർത്തെഴുന്നേറ്റത്. കയറി എന്നതിനാൽ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിയിരുന്ന് വരുന്നില്ലയോ?
ഇറങ്ങുന്ന വരുന്നില്ലയോ?
ഇറങ്ങിയവൻ സകലത്തെയും നിറയ്ക്കേണ്ടതിന് സ്വർഗാദി സ്വർഗത്തിന് മീതെ കയറിയവന്.
നിറയ്ക്കേണ്ടതിന് സ്വർഗാദി സ്വർഗത്തിനും മീതെ കയറിയവനുമാകുന്നു.
അപ്പോൾ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിയവൻ സകലത്തെയും നിറയ്ക്കേണ്ടതിന് സ്വർഗാദി സ്വർഗത്തിന് മീതെ. പഴയ നിയമത്തിൽ മരിക്കുന്നവരുടെ ഉറപ്പും പ്രത്യാശയും അതായിരുന്നു. നീ എൻ്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് വിടരുതേ എന്നാണ് പഴയ നിയമത്തിലെ പിതാക്കന്മാർ പ്രാർത്ഥിച്ചത്. അപ്പം വിശുദ്ധന്മാരായി മരിച്ചവർ പോലും പോയത് എവിടാന്നറിയാമോ? ഈ ഹാഡിസ് അഥവാ ഈ യാചനാ സ്ഥലത്തേക്കാണ്, സബ് ജയിൽ എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന സ്ഥലത്തേക്കാണ്. ഈ സ്ഥലത്തെയാണ് ക്രൂശിൽ യേശു മരിച്ച ശേഷം നമുക്കെവിടെയും രേഖയില്ലാതെ വണ്ണം ഇതിനെ ലോക്ക് ചെയ്ത് താക്കോലുമായിട്ട് കർത്താവ് വന്നത്. അതാ വെളിപ്പാട് പുസ്തകത്തിൽ കർത്താവിനെ കാണുമ്പോൾ നമ്മൾ വായിച്ചത്, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോല് എൻ്റെ കയ്യിലുണ്ട്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.
മഴ തുടങ്ങിയിട്ട് 20 വർഷമായി.
അത് ഓപ്പറേഷൻ ചെയ്തിട്ടിപ്പോൾ 22 വർഷത്തോളമായി. ഇത് മൊത്തം തുടങ്ങിയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 20 വർഷം. അതിൽ നിന്ന് മുറിവ് പഴുപ്പൊക്കെ വരുമായിരുന്നു. അതിപ്പോൾ വരാറില്ല. ഇപ്പോൾ 7 വർഷമായി. അത് ഈ വശത്ത് അടുത്ത മഴയുണ്ട്.
ഉയർത്തെഴുന്നേറ്റ് യേശുവേ, ഇപ്പോഴാ മുഴ അവിടുന്ന് അപ്രത്യക്ഷമാകും. എല്ലാവരും ആ കരം ഒന്ന് നീട്ടിക്ക് ഇങ്ങോട്ടൊന്ന്. ഇത്രയും വർഷമായിട്ട് ഈ സഹോദരി അനുഭവിക്കുന്ന വേദനയിൽ നിന്ന് പൂർണ്ണമായ സൗഖ്യത്തിലേക്ക് ഇപ്പോൾ തന്നെ യേശുവിൻ നാമത്തിൽ. അഴിയേ. ഓ, ശക്തി അടിക്കുന്നു. അഴിഞ്ഞിറങ്ങ, ഒഴിഞ്ഞു പോ, വിട്ടുപോ. ആ മുഴ അപ്രത്യക്ഷമാകുന്നെന്ന് കണ്ടേ, അത് കൊണ്ടുവന്ന ബാധ ഒഴിഞ്ഞു പോകുന്നു കണ്ടേ. ആ ജീസസ്. ഓ, അഴിഞ്ഞ്. ആ അമ്മ യേശുവിനെ നന്ദി പറഞ്ഞ്,
യേശുവേ നന്ദി.
ഉറക്കെ പറഞ്ഞ്.
യേശുവേ നന്ദി.
ആ, ഇനി ആ മുഴ ഉണ്ടായിരുന്ന സ്ഥാനത്തൊന്ന് നോക്കിക്കേ. പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക്. ആര് കൊണ്ടുപോയി? ആരാ എടുത്ത്?
യേശു
യേശുവാ എടുത്ത് അല്ലേ? ആ മുഴ അവിടെ ഉണ്ടോ? അത് മൊത്തം അതുകൊണ്ട് അടിവേര് പറഞ്ഞു നിൽക്കുക, ഇനി അവിടെ നിൽക്കത്തില്ല. ആരാ സൗഖ്യമാക്കിയത്?
യേശു യേശു.
ഓ, കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു. യേശുവേ നന്ദി.
ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ലാസറിനെ പോലെ ഒരു വ്യക്തിയായി നിങ്ങൾക്ക് തോന്നിയേക്കാം. പുറമേ ഒന്നുമില്ല.
ആമേൻ.
ഒരുപക്ഷെ ഈ വചനം കേൾക്കുമ്പോൾ പുറമേ എല്ലാം ഉണ്ടെന്ന അഹന്തയിൽ നടക്കുന്ന ഒരു ധനവാനായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ ഇന്ന് ഈ വചനം നിങ്ങളെ ഒരു ആത്മദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നെങ്കിൽ ഒരാത്മീക സമ്പന്നതയ്ക്ക് നിങ്ങളുടെ ജീവിതം വഴിമാറും.
ആമേൻ.
കർത്താവ് നിമിത്തമുള്ള ഒരാത്മീക സമ്പന്നതയ്ക്ക് നിങ്ങളുടെ ജീവിതം വഴിമാറും. ഞാനിപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. കർത്താവ് ഈ വചനം കേൾക്കുമ്പോൾ ഇത് എൻ്റെ കാര്യമാ പറയുന്നതെന്ന് ചിന്തിക്കുന്ന ചിലരുണ്ട്.
യേശുവിന്റെ നാമത്തിൽ.
ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന കർത്താവേ.
പരിശുദ്ധാത്മാവേ, ഈ സമയത്ത് അവരെ സ്പർശിക്കണമേ.
ആമേൻ.
ഓ ഹല്ലേലൂയ.
നന്ദി അപ്പാ.
പുറമേ കാട്ടിക്കൂട്ടുന്ന ഒരു ചേഷ്ടകളുമില്ല, എന്നാൽ അങ്ങയിൽ ആഗ്രഹിക്കുന്ന ഒരു ഭക്തി എൻ്റെ ഉള്ളിലുണ്ട് കർത്താവേ.
ഹല്ലേലൂയ. ആമേൻ.
പല മേഖലകളിൽ ഞാൻ അവിശ്വസ്തനാണ്. ഒത്തിരി മേഖലകൾ എനിക്ക് വീഴ്ചകൾ വന്നിട്ടുണ്ട്. പലയിടത്തും ഞാൻ സമ്പൂർണ്ണ പരാജയമാണ്.
എൻ്റെ കുറവുകൾ ഞാൻ സമ്മതിക്കുന്നു കർത്താവേ.
എന്നാൽ എന്നെ സ്നേഹിക്കുന്ന യേശുവേ എന്ന് എൻ്റെ കൂടെ ഇപ്പോൾ വിളിക്കുന്ന ഓരോ മക്കളെയും ഈ സമയത്ത് കടാക്ഷിക്കണമേ യേശുവേ.
ആമേൻ. യേശുവേ. ഹല്ലേലൂയ.
1000 തവണ ഞങ്ങൾ അവിശ്വസ്തരായപ്പോഴും ഒരു പ്രാവശ്യം പോലും അവിശ്വസ്തരാകാതെ ഞങ്ങൾക്ക് കരം പിടിച്ച് നടത്തുന്ന ആ മഹാകൃപയ്ക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു.
നന്ദി യേശുവേ, നന്ദി യേശുവേ,
ഈ സമയത്ത് ഓരോ മക്കളെയും അവിടുത്തെ വചനം കൊണ്ട് നിറയ്ക്കുന്നതിനായി സ്തോത്രം.
നന്ദി യേശുവേ.
ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുത്തെ ശക്തി കൊണ്ട് നിന്റെ മക്കളെ ഉറപ്പിച്ചാട്ടെ, ശക്തി കൊണ്ട് നിന്റെ മക്കളെ ഉറപ്പിച്ചാട്ടെ, ധൈര്യം പകർന്നാട്ടെ, ഭയങ്കര ബലം പകർന്നാട്ടെ, ആദരിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങൾ പുറത്തു വരട്ടെ.
ഹല്ലേലൂയ. ഉറപ്പിച്ചാട്ടെ, ഉറപ്പിച്ചാട്ടെ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ,
ഇവൾക്ക് ഇവനൊരു ആത്മീയത ഇല്ല എന്ന് വിധിച്ചിട്ടിരിക്കുന്നവര് ആത്മീയത്തിൽ മുൻപന്മാർ പലരും പിൻപന്മാരും പിമ്പന്മാർ പലരും മുമ്പന്മാരുമാകുമെന്ന് കർത്താവിന്റെ വചനം പറയുന്ന പോലെ പുറത്തു വരട്ടെ. അതിനായിട്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ.
ഹല്ലേലൂയ. നന്ദി യേശു.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.